സുധീ, നീ ചിന്തിക്കുന്നത് പോലെ ഇവിടെ നിന്ന് രക്ഷപ്പെടാനൊന്നും കഴിയില്ല. താൻ ചെയ്ത പാപത്തിന്റെ ശിക്ഷ കിട്ടിയേ മതിയാകൂ. നിനക്ക് ഓർമ്മയുണ്ടോ, ഒരു 6 മാസം മുമ്പ് ജോലി കഴിഞ്ഞു വരുന്ന ഒരു പെൺകുട്ടിയെ കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയി നശിപ്പിച്ചത്? വിഷ്ണു അത്രയും പറഞ്ഞതും സുധിയുടെ മുഖമാകെ വിളറി വെളുത്തു. അതേ സമയം അന്നവൻ ആ കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോയ പെൺകുട്ടിയെയും ഓർത്തു. അന്ന് നശിപ്പിച്ചവളെ കളഞ്ഞു പോന്നതാണ്. പിന്നെ അതിനെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിരുന്നില്ല. ബന്ധുക്കളൊക്കെ എല്ലാം മൂടിവെച്ചതായിരിക്കും എന്ന് കരുതി. പക്ഷേ ഇപ്പോൾ ഇവൻ പറയുന്നത് അന്നത്തെ മദ്യലഹരിയിൽ പറ്റിപ്പോയ ഒരു കൈപ്പിഴ. പക്ഷേ ഇപ്പോൾ തോന്നുന്നു തന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ ആ കൈപ്പിഴയ്ക്കാകുമെന്ന്. താൻ ആലോചിച്ചു കൂട്ടുകയൊന്നും വേണ്ടടോ. 2 ദിവസം മുമ്പ് ആ പെൺകുട്ടി മരിച്ചു. പക്ഷേ മരിക്കുന്നതിന് മുൻപേ ആ കുട്ടി അവളുടെ ഏട്ടനോട് അവളെ ഉപദ്രവിച്ചത് ആരാണെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് വിഷ്ണു സുധിയുടെ അടുത്തേക്ക് നീങ്ങി. വിഷ്ണുവിന്റെ മുഖത്ത് സുധിയെ ചുട്ടരിക്കാനുള്ള ദേഷ്യമുണ്ട്. പക്ഷേ താനായി ഒന്നും ചെയ്യുന്നില്ല. ചെയ്ത കർമ്മത്തിന്റെ ഫലം ഇവൻ ഇവിടെ നിന്നും അനുഭവിച്ചേ പോകൂ. അതിന് തക്കതായ ആള് വരുന്നുണ്ട്. എന്നാലും വിഷ്ണുവിന്റെ പക അടങ്ങുന്നില്ല. സുധിയുടെ കോളറിൽ പിടിച്ചുകൊണ്ട് വിഷ്ണു അലറി. നായേ, എങ്ങനെ തോന്നിയടാ മകളുടെ പ്രായമുള്ള ഒരു പെൺകൊച്ചിനെ? അതും നിന്റെ കൂടെ ജോലി ചെയ്യുന്നവന്റെ മകളല്ലേ? സുധിയിലുള്ള വിഷ്ണുവിന്റെ മുറുക്കം കൂടി. കോളറിൽ നിന്ന് കഴുത്തിലേക്ക് വിഷ്ണുവിന്റെ കൈ അമർത്തി പതിഞ്ഞു. പ്രതീക്ഷിക്കാതെ വിഷ്ണുവിന്റെ ഭാഗത്തു നിന്നും അങ്ങനെയൊരു നീക്കം വന്നതും ഒരിറ്റ് ജീവന് വേണ്ടി സുധി കാലിട്ടടിച്ചു. ഇതേ സമയം രംഗം പന്തിയല്ലെന്ന് കണ്ട് അഭിയും മനുവും വിഷ്ണുവിനെ തടുക്കാൻ ചെന്നു. എടാ വിടടാ, അയാൾക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ ജയിലിൽ കിടക്കേണ്ടി വരും. ഈ നാശത്തിനെ കൊന്നിട്ട് ജയിലിൽ കിടക്കേണ്ട ഗതികേടൊന്നും നിനക്ക് വന്നിട്ടില്ല. അഭി അലറിക്കൊണ്ട് സുധിയുടെ കഴുത്തിൽ നിന്ന് വിഷ്ണുവിന്റെ കൈ അടർത്തി മാറ്റി. ഇതേ സമയം വിഷ്ണു പറഞ്ഞത് കേട്ട് മീരയും ജാനിയും മറ്റുള്ളവരും തറഞ്ഞു നിൽപ്പാണ്. മീരയ്ക്കും ജാനിക്കുമൊഴികെ മറ്റുള്ളവരുടെ മനസ്സിൽ സുധി ഇത്രയും തരംതാഴ്ന്ന പ്രവൃത്തി ചെയ്യുമെന്ന് നനച്ചതേയില്ല. എന്നാൽ മീരയും ജാനിയും വിഷ്ണു പറഞ്ഞത് വിശ്വസിക്കുകയാണ്. അങ്ങനെയായിരുന്നു സുധി എന്ന് രണ്ടുപേർക്കും നല്ല ബോധ്യമുണ്ട്. മകളെപ്പോലെ കാണേണ്ട തന്നെ പോലും കാമക്കണ്ണോടെ കണ്ടവൻ, ഭാര്യയുള്ളപ്പോൾ അന്യസ്ത്രീകളെ വീട്ടിലേക്ക് വിളിച്ചു കയറ്റിയവൻ, സ്വന്തം അനിയന്റെ ഭാര്യയെപ്പോലും കയറിപ്പിടിക്കാൻ നോക്കിയവൻ. അപ്പോൾ ജോലി ചെയ്യുന്ന ആളുടെ മകളെ കയറിപ്പിടിക്കാൻ ഇവനെക്കൊണ്ടേ കഴിയൂ. പക്ഷേ അതിനെ ജീവശവം പോലെ തള്ളിയിട്ടല്ലേ ഇയാൾ കാമം തീർത്തത്. അതിന്റെ ശിക്ഷ ഇയാൾ അനുഭവിച്ചേ മതിയാകൂ. മീരയുടെയും ജാനിയുടെയും കണ്ണുകളിൽ സുധിയോടുള്ള അറപ്പും വെറുപ്പും ഉളവാക്കി. സുധിയെ പോലെ ഒരാളുടെ വീട്ടിലായിരുന്നു ഇത്രയും നാളും താമസിച്ചത് എന്ന് തന്നെ ഓർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു രണ്ടുപേർക്കും. അത്രയും ഹീനപ്രവൃത്തികൾ ഇയാൾ ചെയ്തിട്ടുണ്ടെന്ന് രണ്ടുപേർക്കും അറിയാം. ഇതേ സമയം മായ എല്ലാം തകർന്ന രീതിയിൽ ഇരിക്കുകയാണ്. ഇനി എവിടേക്ക് പോവും? തന്നെ മറ്റൊരു രീതിയിൽ ഉപയോഗം ചെയ്യുന്നുണ്ടെങ്കിലും ശരത് തന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തന്റെ ബുദ്ധിമോശം കൊണ്ട് അവനും വിട്ടുപോയി. സുധിയാണെങ്കിൽ പെണ്ണുങ്ങളെ കണ്ടാൽ പേപ്പട്ടിയെ പോലെയാണ് എന്ന് അവൾക്ക് മനസ്സിലായി. ഇവന്റെ കൂടെ ഇനിയും തെറ്റുകൾക്ക് കൂട്ടുനിൽക്കുന്നത് അത്ര പന്തിയല്ലെന്ന് മായയ്ക്കറിയാം.
ഇതേ സമയം അവൾ ആലോചിക്കാതെയും ഇരുന്നില്ല, ഇതുവരെ ചെയ്ത തന്റെ പ്രവൃത്തികൾക്ക് കിട്ടുന്ന ശിക്ഷയാണെന്ന്. തനിക്ക് കുറച്ച് അകലെയായി നിൽക്കുന്ന തന്റെ അനിയത്തിയെ മായ ഒന്ന് നോക്കി. ആ കണ്ണുകളിൽ ഇപ്പോഴും തന്നോടുള്ള അറപ്പും വെറുപ്പും ഉളവാക്കുന്നുണ്ടെന്ന് മായയ്ക്ക് മനസ്സിലായി. അങ്ങനെയല്ലേ വരൂ. രണ്ടു പ്രാവശ്യമാണ് താൻ അവളെ കൊല്ലാൻ നോക്കിയത് എന്ന് മായ ഓർത്തു. എല്ലാം തന്റെ സ്വാർത്ഥത ആയിരുന്നു. പണത്തോടും പദവിയോടുമുള്ള തന്റെ അത്യാഗ്രഹം. എന്നിട്ട് എന്തു നേടി? സ്വയം പുച്ഛം തോന്നി മായയ്ക്ക്. തന്നെ നോക്കുന്ന ചേച്ചിയെ മാനസ കാണുന്നുണ്ട്. പക്ഷേ എന്തിനോ അവൾക്ക് ആ സ്ത്രീയോട് ഒരു മമതയും തോന്നിയില്ല. തന്റെ ചേച്ചിയാണെന്ന് പോലും അവൾ ഓർക്കുന്നില്ല. അത്രയും ചെയ്തു കൂട്ടിയിട്ടുണ്ട് തന്നോടും തന്റെ അച്ഛനോടും അമ്മയോടും. അനിയത്തി എന്ന പരിഗണന പോലും തരാതെ തളർത്തി കിടത്തിയിട്ടുണ്ട്. മാനസയ്ക്ക് മായയെ കാണുമ്പോൾ പഴയ ഓർമ്മകൾ കടന്നു വരികയാണ്. വേദനിപ്പിച്ച നാളുകൾ. സ്വന്തം ജീവിതം രക്ഷപ്പെടാൻ വേണ്ടി കള്ളത്തരങ്ങൾ പറഞ്ഞവൾ. അവസാനം പിടിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോൾ സ്വന്തം അനിയത്തിയെ തളർത്തി കിടത്തിയവൾ. മായയെ കാണുമ്പോൾ മാനസയ്ക്ക് അമർഷം തോന്നി. രണ്ട് കൈയും ചുരുട്ടിപ്പിടിച്ച് തന്റെ ദേഷ്യം അവൾ നിയന്ത്രിച്ചു. ഒന്ന് തൊടാൻ പോയിട്ട് നോക്കാൻ പോലും ആ അനിയത്തിക്ക് കഴിയുന്നില്ല. അത്രയും വെറുത്തിരിക്കുന്നു തന്റെ ചേച്ചിയെ. പെട്ടെന്നാണ് മനയ്ക്കലെ മുറ്റത്ത് ഒരു ബുള്ളറ്റ് വന്നു നിന്നത്. ഹെൽമറ്റ് ഊരി ബുള്ളറ്റിനോട് ചേർത്ത് വെച്ച് അകത്തേക്ക് കയറി വരുന്നവനെ കണ്ട് എല്ലാവരും തുറിച്ചു നോക്കി. ചിലരുടെ കണ്ണുകളിൽ ആദ്യമായി കാണുന്നവനെ പോലെയാണ്, മറ്റു ചിലരിൽ അതിശയവും. എന്നാൽ സുധിയുടെ മുഖത്ത് പകപ്പായിരുന്നു. തന്റെ മരണം മുന്നിൽ കണ്ട പകപ്പ്. അകത്തേക്ക് കയറിയവൻ ഒരു മൂലയിലായി നിൽക്കുന്ന സുധിയെ കണ്ട് നിയന്ത്രണം നഷ്ടപ്പെട്ട് അവന്റെ അടുത്തേക്ക് ഓടിപ്പോയി നെഞ്ചുകൂട് നോക്കി ഒരു ചവിട്ടായിരുന്നു. ആ ചവിട്ടിൽ സുധി തെറിച്ചു വീഴുകയും ചെയ്തു. പന്ന, 2 ദിവസമായി ഞാൻ നിന്നെ തിരയുന്നു. എവിടെ പോയി കിടക്കുവായിരുന്നടാ മോനെ? നീ എന്റെ പെങ്ങളെ. നിലത്ത് കിടന്നവനെ പൊക്കിയെടുത്ത് വീണ്ടും സുധിയുടെ കരണം നോക്കി ഒന്ന് കൊടുത്തു നിരഞ്ജൻ. നിരഞ്ജ, പോലീസ് വരുന്നുണ്ട്. നിയമം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. നിരഞ്ജന്റെ കയ്യിൽ നിന്ന് ഇനിയും സുധിക്ക് കിട്ടിയാൽ അവൻ ചത്തുപോകുമെന്ന് വിഷ്ണുവിന് മനസ്സിലായി. ഇല്ല വിഷ്ണുവേട്ടാ, എന്റെ പെങ്ങളെ കൈവച്ചവൻ ഇനി ജീവിക്കേണ്ട. ഞാനില്ലാതാക്കും ഇവനെ. വീണ്ടും സുധിയെ തന്റെ ദേഷ്യം അടങ്ങുന്നതുവരെ നിരഞ്ജൻ തല്ലിച്ചതച്ചു. വിഷ്ണു ഇടപെടാനും പോയില്ല. ഒരാങ്ങളയുടെ വേദനയാണ്. ഇനി ഒരു പെണ്ണിനോടും ഇവൻ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല. കുറച്ചു നേരം കഴിഞ്ഞതും അവശനായി സുധി താഴേക്കു വീണു. നിരഞ്ജ, മതി. ഞാൻ കൊടുക്കാൻ ഓങ്ങി വച്ചതാ. പക്ഷേ ഞാൻ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് നീ കൊടുക്കുന്നതാണെന്ന് എനിക്ക് തോന്നി. ഇതിനുള്ള അർഹത നിനക്ക് തന്നെയാണ്. ഇനി ഇവൻ ഒരു കുടുംബത്തിൽ കയറി കളിക്കാൻ പാടില്ല. ഇത്രയും മതി. ഇനി ഇവനെ നിയമത്തിന് വിട്ടുകൊടുക്കുക. വിഷ്ണുവേട്ടാ, ഇവൻ എന്റെ പെങ്ങളെ. പറയുമ്പോൾ നിരഞ്ജന്റെ ശബ്ദം ഇടറുകയാണ്. കഴിഞ്ഞ 6 മാസക്കാലമായി കോമാ സ്റ്റേജിലാണ് നിരഞ്ജന്റെ അനിയത്തി. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് അവൾ സംസാരിച്ചത്. പക്ഷേ ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞു അവൾ ലോകത്തോട് വിട പറഞ്ഞു. അപ്പോൾ തൊട്ട് നിരഞ്ജനും വിഷ്ണുവും സുധിയെ അന്വേഷിക്കുകയാണ്. അച്ഛന്റെ ചങ്ങാതിയെപ്പോലെ വീട്ടിലേക്ക് ഒന്ന് രണ്ട് തവണ സുധി വന്നത് നിരഞ്ജൻ ഓർക്കുന്നു. ഇയാളുടെ മനസ്സിൽ ഇത്ര ക്രൂരമായ ചിന്തയുണ്ടായിരിക്കുന്നുവെന്ന് അന്ന് ആരും ഓർത്തില്ല.
അല്ലെങ്കിലും ഇയാളുടെ പെരുമാറ്റം അങ്ങനെയായിരുന്നു. തന്റെ അനിയത്തി സുധിയുടെ പേര് പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ മരണത്തോടടുക്കുമ്പോഴും അവൾ പറയുന്നത് ഒന്നു മാത്രമാണ്. താനനുഭവിച്ചത് ഇനി ഒരു പെൺകുട്ടിയും അനുഭവിക്കരുത്. അയാളെ വേദനിപ്പിച്ചു കൊല്ലണമേട്ടാ. നിരഞ്ജന്റെ കണ്ണുകൾ നിറഞ്ഞു തൂവി. തന്റെ കുഞ്ഞു പെങ്ങളെ ഓർത്തു. ഒരു പൂമ്പാറ്റയെപ്പോലെ പറന്നു നടന്നവൾ. സ്വന്തം ആവശ്യങ്ങൾക്ക് പോലും മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്ന ദിനങ്ങൾ. അവസാനം എല്ലാ വേദനകളും ഏറ്റ് ഈ ലോകത്തോട് വിട പറഞ്ഞവൾ. ഒരു കൂടപ്പിറപ്പ് കൊടുക്കേണ്ട ശിക്ഷ നീ അവന് നൽകി. കൊന്നു കളയേണ്ടതാണ് ഈ മോനെ. പക്ഷേ ഇനിയും നിനക്കൊരു ജീവിതമുണ്ട്. നിനക്കു മാത്രമല്ല എല്ലാവർക്കും. എടുത്തുചാട്ടത്തിന് ഇവന് എന്തെങ്കിലും സംഭവിച്ചാൽ അഴിക്കുള്ളിലായിരിക്കും നമ്മുടെ ജീവിതം. കൊന്നെവിടെയെങ്കിലും കെട്ടിത്തൂക്കാൻ നമ്മളൊന്നും അധോലോക ഗുണ്ടകളൊന്നുമല്ലല്ലോ. സാധാരണ മനുഷ്യരല്ലേ. ഇനി നിയമം നോക്കിക്കോളും. ഇതുവരെ ഇവൻ ചെയ്ത എല്ലാ ക്രൂരതകൾക്കും ഇവന് തക്കതായ ശിക്ഷ തന്നെ നമുക്ക് വാങ്ങിക്കൊടുക്കാം. നിരഞ്ജനെ സമാധാനിപ്പിക്കാനെന്നോണം വിഷ്ണു പറയുകയാണ്. ഒപ്പം ദേഷ്യത്തോടെ സുധിയെ നോക്കാനും മറന്നില്ല. എടാ, നിന്നെ ആരുമറിയാതെ കൊല്ലാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. ഒറ്റയടിക്ക് നീ അങ്ങനെ ചാവാൻ പാടില്ലല്ലോ. എന്തായാലും ശിക്ഷയെല്ലാം വാങ്ങി പുറത്തേക്ക് വാ. നീ ജീവനോടെ ഉണ്ടെങ്കിൽ നമുക്ക് നേർക്കുനേർ കാണാം. വാശിയോടെ സുധിയെ നോക്കി പറഞ്ഞു വിഷ്ണു. കണ്ണാ മതി. ഇനി ഈ നായയോട് സംസാരിക്കാൻ നിൽക്കേണ്ട. പോലീസിനെ വിളിക്ക്. കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലായതും ദേവൻ പൊട്ടിത്തെറിച്ചു. ആ അച്ഛനും സുധിയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. വിഷ്ണു പറഞ്ഞതുപോലെ നിയമം നിയമത്തിന്റെ വഴിക്ക് നടക്കട്ടെ. ദേവൻ പറഞ്ഞു തീരുമ്പോഴേക്കും മനക്കലെ മുറ്റത്തേക്ക് പോലീസ് ജീപ്പ് ഇരമ്പിയെത്തി. അതിൽ നിന്ന് കുറച്ചു പോലീസുകാർ ഇറങ്ങി അകത്തേക്ക് വന്നു. ഒരു മൂലയിലായി അടികൊണ്ട പാടുകളോടെ ചുരുണ്ടുകൂടി കിടക്കുന്ന സുധിയിലേക്ക് എസ്ഐയുടെ കണ്ണുകളെത്തി. ഇവനാണല്ലേ? എസ്ഐ രണ്ട് സ്റ്റെപ്പ് മുന്നോട്ടേക്ക് നടന്നുകൊണ്ട് അവിടെ നിൽക്കുന്നവരോട് ചോദിച്ചു. അതേ സാർ. എന്റെ പെങ്ങളെ മാത്രമല്ല ഇവൻ ചെയ്തുകൂട്ടിയ മുഴുവൻ പാവങ്ങളും ഇവനെക്കൊണ്ട് പറയിപ്പിക്കണം. ഇവനും മറക്കാൻ കഴിയാത്ത ശിക്ഷ നൽകണം. സുധിയോടുള്ള പക മുഴുവൻ നിരഞ്ജന്റെ വാക്കുകളിലുണ്ട്. ആ ഏട്ടന്റെ മനസ്സ് അത്രയും നീറുകയാണ്. Constable, take it. SI പറഞ്ഞതും കൂടെ വന്നവരിൽ നിന്ന് രണ്ടുപേർ ചെന്ന് സുധിയെ പൊക്കിയെടുത്തു. സുധിക്ക് നിലത്ത് കാലുറപ്പിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. നിരഞ്ജന്റെയും വിഷ്ണുവിന്റെയും പ്രഹരം അത്രയ്ക്ക് തളർത്തിയിരുന്നു സുധിയെ. എങ്ങനെയൊക്കെയോ പോലീസുകാർ സുധിയെ പിടിച്ച് ജീപ്പിലേക്ക് കൊണ്ടിട്ടു. ജീപ്പിൽ ഇരുന്നിടത്ത് നിന്ന് സുധി ആരെയും നോക്കാൻ നിന്നില്ല. സുധിയുടെ പുറകെ മറ്റുള്ളവരെല്ലാം പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. എസ്ഐ എല്ലാവരോടും സംസാരിച്ചു കഴിഞ്ഞതിനു ശേഷം അവിടെ നിന്ന് ജീപ്പുമായി പോയി. മനക്കലെ ഗേറ്റ് കടന്നു പോകുന്നതിനിടയിൽ സുധി പകയോടെ മനക്കൽ വീടിന്റെ മുന്നിൽ നിൽക്കുന്നവരെ നോക്കാനും മറന്നില്ല. അത് വ്യക്തമായി തന്നെ വിഷ്ണു ശ്രദ്ധിക്കുകയും ചെയ്തു. വിഷ്ണുവിന്റെ മുഖത്ത് പുച്ഛമായിരുന്നു. കുറച്ചു നേരം മുമ്പ് സുധിയുടെ മുഖത്ത് കണ്ട ഭാവം തന്നോടുള്ള ദേഷ്യമാണെന്ന് വിഷ്ണുവിനറിയാം. ഇനിയൊരു വരവ് കൂടി സുധി വരുമെന്ന്. പക്ഷേ അവനറിയുന്നില്ലല്ലോ ഇതവന്റെ അവസാനത്തെ പോക്കാണ് എന്ന്. വിഷ്ണുവിന്റെ ചുണ്ടിൽ ക്രൂരമായ പുഞ്ചിരി വിരിഞ്ഞു. മനക്കിലെ വിഷ്ണുദത്തൻ എന്താണെന്ന് സുധി ഇനി അറിയാൻ പോകുന്നതേയുള്ളൂ. ഞാൻ ചെല്ലട്ടെ? കർമ്മങ്ങൾ നാളെ കൊണ്ട് തീരും. മനസ്സ് വിഷമിപ്പിക്കരുത്. ആ സഖാവ് എന്നും മനസ്സിലുണ്ടാകണം.
മറ്റുള്ളവർക്ക് വേണ്ടി ഇനിയും പ്രവർത്തിക്കണം. എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാം. വിഷ്ണു നിരഞ്ജന്റെ തോളോട് കൈയിട്ടുകൊണ്ട് പറഞ്ഞു. രണ്ടു തുള്ളി കണ്ണുനീർ നിരഞ്ജന്റെ കണ്ണുകളിൽ നിന്നും തൂകി. വിഷ്ണുവേട്ടൻ പറഞ്ഞതുപോലെ ജീവിക്കണം. താൻ തളർന്നുപോയാൽ തന്റെ അച്ഛനും അമ്മയും തളരുമെന്ന് അവനറിയാം. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവൻ ബുള്ളറ്റുമെടുത്ത് മനക്കൽ ഗേറ്റിൽ നിന്ന് പുറത്തേക്ക് പോയി. ഞങ്ങളും ഇറങ്ങട്ടെ? നിരഞ്ജൻ പോയതിന്റെ പിറകെ മീരയും പോകാനിറങ്ങി. അയ്യോ മീരേച്ചി എവിടേക്കാ? മീര യാത്ര ചോദിച്ചതും ജാനി മീരയെ മുറുകെ പിടിച്ചു. മോളോട് ഒരുപാട് സംസാരിക്കാനുണ്ട്. ഞാനിപ്പോൾ മാനസയുടെ കൂടെയാണ്. ചേച്ചി വരാം. ജാനിയുടെ കവിളിൽ തഴുകിക്കൊണ്ട് മീര സമാധാനപൂർവ്വം പറഞ്ഞു. ഞാനും വരുന്നു ചേച്ചി. എനിക്കിനി ഇവിടെ പറ്റില്ല. കുറച്ചു നേരത്തെ നടന്ന സംഭവങ്ങൾ അവളുടെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. എന്തൊക്കെയാ മോളെ നീ പറയുന്നത്? നേരത്തെ വിഷ്ണു അവളുടെ മുഖംമൂടി അഴിക്കാൻ വേണ്ടിയല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞത്? ജാനി അങ്ങനെ പറഞ്ഞതും രേവതി വേഗം ഇടപെട്ടു. എന്നാൽ ഈ സമയമാണ് എല്ലാവർക്കും അകത്തുള്ള മായയെ ഓർമ്മ വന്നത്. വിഷ്ണു ആരെയും നോക്കാതെ അകത്തേക്ക് പാഞ്ഞു കയറി. ഡീ. വിഷ്ണുവിന്റെ ശബ്ദം കേട്ട് ഒരു മൂലയിൽ ചുരുണ്ടുകൂടിയിരിക്കുന്നവർ തലയുയർത്തി അവനെ നോക്കി. എന്താ അവിടെ തന്നെ കുറ്റിയടിച്ചിരിക്കുന്നത്, ഇറങ്ങുന്നില്ലേ? ദേഷ്യത്തോടെ വിഷ്ണു ചോദിച്ചതും അവൾ പതിയെ ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റു. ഇറങ്ങാൻ നോക്ക്. ദേ പോകുമ്പോൾ നീ കൊണ്ടുവന്ന ബാഗും എടുക്കാൻ മറക്കേണ്ട. കൂട്ടത്തിൽ ഇതും. അവൻ പറഞ്ഞുകൊണ്ട് താഴെ കിടക്കുന്ന സർട്ടിഫിക്കറ്റിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് എടുത്ത് അവളുടെ ദേഹത്തേക്ക് എറിഞ്ഞു. അവൾ താഴെ വീണു കിടക്കുന്ന സർട്ടിഫിക്കറ്റ് എടുത്തു. ഡിവോഴ്സ് ആയതിന്റെ പേപ്പറാണ്. അത് കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഡീ ഇറങ്ങാൻ നോക്ക്. നിറച്ചു വെച്ച കണ്ണുകൾ കണ്ടതും വിഷ്ണുവിന് കലിയിളകി. അവൻ വേഗം അവളുടെ അടുത്തേക്ക് പോയി അവളുടെ കയ്യിൽ പിടിച്ചു താഴെ കിടക്കുന്ന ബാഗുമെടുത്ത് അവളെയും വലിച്ചു പുറത്തേക്ക് നടന്നു. പുറത്തെത്തിയതും മുറ്റത്തേക്ക് ഒരു തള്ളായിരുന്നു അവളെ. ബാഗും അവളും ശക്തമായ ശബ്ദത്തോടെ തറയിലേക്ക് വീണു. ഇനി നിന്റെ നിഴൽവട്ടം പോലും ഞങ്ങളുടെ ആരുടെ കൺമുന്നിലും പെടാൻ പാടില്ല. ഇത് നിനക്കുള്ള അവസാന വാണിംഗ് ആണ്. അറിയാലോ? പഴയതൊന്നും മറന്നിട്ടില്ലല്ലോ? എഴുന്നേറ്റ് പോകാൻ നോക്ക്. ദേഷ്യത്തോടെ മായയോട് പറഞ്ഞുകൊണ്ട് വിഷ്ണു അകത്തേക്ക് പോയി. പുച്ഛത്തോടെ താഴെ കിടക്കുന്നവളെ നോക്കിക്കൊണ്ട് മറ്റുള്ളവരും. ഇത്രയും നീചമായ അവസ്ഥയിൽ ചേച്ചിയെ കണ്ടിട്ടും മാനസയുടെ മനസ്സുപോലും അലിഞ്ഞില്ല. ഇത്രയും ചെയ്തു കൂട്ടിയിട്ടുണ്ടല്ലോ പാപങ്ങൾ. ചെറുജീവനെപ്പോലും നശിപ്പിച്ചവൾ. സ്വന്തം ചോരയെപ്പോലും ദുരാഗ്രഹത്തിനു വേണ്ടി കൊന്നുകളയാൻ നോക്കിയവൾ. മറക്കാൻ കഴിയില്ലല്ലോ ഒന്നും. അലിവോടെ ഒരു നോട്ടം മായ മാനസയെ നോക്കിയെങ്കിലും അത് കണ്ടില്ലെന്ന് നടിച്ച് മാനസയും അകത്തേക്ക് പോയി. ചെയ്ത പാപങ്ങൾക്ക് ശിക്ഷ അനുഭവിക്ക്. അതായിരുന്നു മാനസയുടെ മനസ്സിൽ. അങ്ങനെ കരുതാനല്ലേ അവൾക്കും പറ്റൂ. എല്ലാവരും അകത്തേക്ക് പോയതും തന്റെ മുന്നിൽ വാതിൽ കൊട്ടിയടഞ്ഞു. ഇനിയെന്തെന്ന ചിന്തയോടെ മായ പതുക്കെ നിലത്തുനിന്നും എഴുന്നേറ്റു. വീഴ്ചയിൽ കൈ ചെറിയ തോതിൽ പൊട്ടിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ ചോരയും പൊടിയുന്നുണ്ട്. അവൾ മെല്ലെ കയ്യിലെ ചോര സാരി കൊണ്ട് ഒപ്പിയെടുത്തു. തറയിൽ കിടക്കുന്ന ബാഗ് എടുത്തു പിടിച്ചു.
ഇനി എന്തെന്നറിയാതെ അടഞ്ഞിരിക്കുന്ന വാതിലിലേക്ക് ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് അവൾ മനയ്ക്കൽ വീടിൽ നിന്നും ഇറങ്ങി. ഗേറ്റ് കടന്ന് പുറത്തെത്തിയതും കണ്ടു തന്നെ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്ന ശരത്തിനെ. എന്തോ അവൾക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാൻ പോലും കഴിഞ്ഞില്ല. എപ്പോഴും താൻ അങ്ങനെയായിരുന്നുവല്ലോ. സ്വന്തം കാര്യമായിരുന്നു എല്ലാത്തിനും മുന്നിൽ. അതുവരെ കൂടെ നിന്നവരെയോ പോറ്റി വളർത്തിയവരെ ചിന്തിച്ചിരുന്നില്ല. സ്വാർത്ഥത തന്നെക്കൊണ്ട് പലതും ചെയ്യിപ്പിച്ചു ഈ അവസാന നിമിഷവും. സ്വയം പുച്ഛം തോന്നി മായയ്ക്ക്. തന്റെ സ്വഭാവം എന്തേ ഇങ്ങനെ ആയിപ്പോയെന്ന് ഓർത്തു. താൻ തന്നെ തന്റെ ജീവിതം നശിപ്പിച്ചു. തന്റെ അരികിലേക്ക് നടന്നു വരുന്ന ശരത്തിനെ അവൾ കാണുന്നുണ്ട്. അവൻ അടുത്തേക്ക് എത്തിയപ്പോൾ മായ അവനെ വേദനയോടെ നോക്കി. പക്ഷേ അവനൊരു മാറ്റവും ഉണ്ടായിരുന്നില്ല. എപ്പോഴും തന്നോടുള്ള സമീപനം തന്നെയായിരുന്നു ഇപ്പോഴുമെന്ന് മായയ്ക്ക് തോന്നി. പ്രതീക്ഷിക്കാതെ മായയുടെ കയ്യിൽ നിന്ന് ശരത്ത് ബാഗ് വാങ്ങി. പ്രതീക്ഷിക്കാതെ ആയതുകൊണ്ട് മായ പകപ്പോടെ അവനെ നോക്കി. വാ പോകാം. ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ശരത്, ഞാൻ സോറി. അവനെ നോക്കാൻ പോലും കഴിയാതെ അവൾ തല താഴ്ത്തി. സാരമില്ലടോ, താൻ വാ. ഇനി അവന്റെ ശല്യം ഉണ്ടാകില്ലല്ലോ. മറ്റൊന്നും നോക്കാതെ മായയുടെ കൈയും പിടിച്ച് ശരത്ത് മുന്നോട്ടേക്ക് നടന്നു. മായയ്ക്ക് എന്തൊക്കെയോ ആശ്വാസം തോന്നി. മറ്റൊരു രീതിയിൽ ശരത്ത് തന്നെ ഉപയോഗിക്കുന്നതാണെങ്കിലും കൂടെ ഒരാൾ ഉണ്ടെന്നുള്ള ആശ്വാസം അവളെ സമാധാനപ്പെടുത്തി. ഇനിയൊരിക്കലും അവന്റെ കൂടെ തന്നെ ചേർക്കില്ലെന്ന് അവൾ ഉറപ്പിച്ചിരുന്നു. കുറച്ചു മുമ്പ് താനായി അവനെ അകറ്റിയതല്ലേ? തന്റെ വിഡ്ഢിത്തങ്ങൾ ഓർത്ത് സ്വയം പുച്ഛം തോന്നി മായയ്ക്ക്. ചേച്ചി, ഞാൻ ഇറങ്ങട്ടെ. കുട്ടികളെല്ലാം പോകാൻ സമയമായി. ഇനിയും വൈകിയാൽ അവരുടെ പോക്ക് വൈകും. മീര രേവതിയുടെ കയ്യിലേക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മീരേച്ചി എവിടേക്കാ? മീര എന്താണ് പറയുന്നതെന്ന് മനസ്സിലാക്കാതെ ജാനി ചോദിച്ചു. പറയാൻ ഒരുപാടുണ്ട് മോളെ, ചേച്ചി വരാം. ഇന്ന് കല്യാണത്തിന് ഡ്രസ്സെടുക്കാൻ പോകേണ്ടതല്ലേ? ഇപ്പോൾ തന്നെ നേരം വൈകി. മോൾ ഒന്നും ഓർത്തും വിഷമിക്കേണ്ട. ഏറ്റവും സുരക്ഷിതമായ കരങ്ങളിൽ തന്നെയാണ് മോളിപ്പോൾ ഉള്ളത്. അവസാനം പറയുമ്പോൾ വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കാനും മീര മറന്നില്ല. എന്നാൽ മീര എന്താണ് പറയുന്നതെന്നൊന്നും ജാനിക്ക് പിടികിട്ടുന്നില്ല. ചേച്ചി, എനിക്കൊന്നും പറയാനുണ്ട് മോളെ, ഇപ്പോഴല്ല, മറ്റൊരു ദിവസം. ജാനിയുടെ കവിളിൽ തഴുകി പറഞ്ഞുകൊണ്ട് മീര എല്ലാവരോടും യാത്ര ചോദിച്ച് അവിടെ നിന്നുമിറങ്ങി. മീരയെ അനുഗമിച്ച് എല്ലാവരും പുറത്തേക്ക് വന്നു. ഞാൻ എത്തിക്കോളാം ചേച്ചി. ആദിയോട് ടെക്സ്റ്റൈൽസിലേക്ക് വരാൻ പറഞ്ഞാൽ മതി. ആ. മീര മാനസയെ നോക്കി മൂളിക്കൊണ്ട് ജാനിയെ ഒന്നുകൂടി നോക്കി. മീരയ്ക്ക് മനസ്സിലാകുന്നുണ്ട് ജാനിയുടെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടെന്ന്. ചെറുപുഞ്ചിരിയോടെ ജാനിയെ ഒന്നുകൂടി നോക്കി മീര മനയ്ക്കൽ നിന്ന് ഇറങ്ങി. മീര പോയതും എല്ലാവരും അകത്തേക്ക് വന്നു. ഇനി ഭക്ഷണം ഉണ്ടാക്കാനൊന്നും നിൽക്കേണ്ട. എല്ലാവരും പോയി റെഡിയായി വാ. ഇപ്പോൾ തന്നെ നേരം വൈകി. ദേവൻ പറഞ്ഞതും എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോയി. മാനസ ഹാളിലെ സെറ്റിയിലേക്ക് ഇരുന്നു. മനു മുകളിലേക്ക് പോകുന്നതിന് മുമ്പേ മാനസയോട് റൂമിലേക്ക് വിളിച്ചെങ്കിലും അവൾ പോയില്ല. കുറുമ്പോടെ അവനെ നോക്കിക്കൊണ്ട് അവൾ വന്ന് സെറ്റിയിലേക്ക് ഇരുന്നതായിരുന്നു. അവളെ നോക്കി കൊഞ്ഞനം കാട്ടിക്കൊണ്ട് അവൻ മുകളിലേക്ക് റെഡിയാകാൻ പോയി.